ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന കുറച്ചധികം ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ആദ്യത്തെ ടിപ്സിലോട്ട് പോകാം. നമുക്കെല്ലാവർക്കും ഇതുപോലെ ഗോൾഡൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ അത് കുറച്ച് ദിവസം യൂസ് ചെയ്ത് വരുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു ഷൈനിങ് ഒക്കെ മാറി ഒരു തിളക്കം ഇല്ലാണ്ട് ഒരു പഴയത് ആ ഒരു അവസ്ഥയാവും അല്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് അല്ലെങ്കിൽ യൂസ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇതുപോലെ നമ്മുടെ ടാൽക്കം പൗഡർ കാണത്തില്ലേ, അത് കുറച്ചൊന്ന് ഏതായാലും യൂസ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ബേബി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. അത് ജസ്റ്റ് ഒന്ന് ഒരു കുറച്ചൊന്ന് നമ്മുടെ ആ ഒരു നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്ന ആ ഒരു ബോക്സിലോട്ട് തട്ടി കൊടുക്കാവേ. അതിനുശേഷം നമ്മൾ ഇതുപോലെ നമ്മുടെ ഗോൾഡൊക്കെ ജുവൽസൊക്കെ അതിലിട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് വെക്കുക. അതിലൊന്ന് ജസ്റ്റ് പൊടിയൊന്ന് ആയിരുന്നാൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് തട്ടിക്കളഞ്ഞിട്ട് ഇട്ട് ഇട്ടുവാണെങ്കിൽ നമ്മൾ പുതിയത് ഇട്ടതുപോലെ ഇരിക്കും. അപ്പോൾ ഈ ട്രിക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യേ. അപ്പോൾ അടുത്ത ടിപ്പ് നമുക്ക് നോക്കിയാലോ. ഞാനിതുപോലൊരു ചെറിയൊരു കേർച്ചീഫ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ടാൽക്കം പൗഡർ തട്ടി കൊടുക്കാവേ. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ ഈ ബ്യൂറോയിലൊക്കെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചിട്ട് കുറച്ച് നാളാകുമ്പോഴത്തേക്കും ചെറിയൊരു ബേർഡ് സ്മെല്ല് പോലെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ നമുക്കിതുപോലെ ജസ്റ്റ് നമ്മുടെ ആ ഒരു ടാൽക്കം പൗഡർ തട്ടിയ ഹാൻഡ് കർച്ചീഫ് ഉണ്ടല്ലോ, അതൊന്ന് ഫോൾഡ് ചെയ്ത് നമ്മൾ ഏത് ഡ്ര എവിടെയാണോ ഇതുപോലെ ഡ്രസ്സ് അധികം അടുക്കി വെച്ചിരിക്കുന്നത് അതിൻ്റെ സെൻറ്ററിലോട്ടൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ ആ ഒരു മുഷിഞ്ഞ സ്മെല്ലൊക്കെ മാറി ആ നമ്മുടെ ഡ്രസ്സിലേക്ക് ഈ പൗഡറിൻ്റെ സ്മെല്ലൊന്ന് ആയിക്കിട്ടും. അപ്പോൾ ഞാനിത് ഇതുപോലെ ഇടയ്ക്ക് വെച്ച് കൊടുക്കുവാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴുണ്ടല്ലോ ആ ഡ്രസ്സിലേക്ക് മുഷിഞ്ഞ ആ ഒരു സ്മെല്ലൊക്കെ മാറി നല്ല സ്മെല്ലായിട്ടിരിക്കുവേ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായോ? നെക്സ്റ്റ് ടിപ്പിലോട്ട് പോയാലോ? ഇനി ഞാൻ കുറച്ച് സേഫ്റ്റി പിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണല്ലേ ഇത്. നമ്മൾ ഡ്രസ്സിലേക്ക് കുത്താനായിട്ട് യൂസ് ചെയ്യും. എന്നാൽ ചില സമയം നമ്മളിത് എടുക്കുമ്പോൾ ഇതിൻ്റെ അതിൻ്റെ ഷാർപ്നെസ്സൊക്കെ കുറഞ്ഞ് നമ്മുടെ ഡ്രസ്സിലൊന്നും കുത്താൻ പറ്റത്തില്ല. അപ്പോൾ അന്നേരം നമ്മൾ ചെയ്യുക, ഇതുപോലെ ഏതെങ്കിലും ഒരു സോപ്പ് എടുക്കുക. സോപ്പിൽ ജസ്റ്റ് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ കുത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഏതൊരു ഡ്രസ്സിലും യൂസ് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ ആ അതിൻ്റെ ആ മോന് നല്ല രീതിയിൽ ഷാർപ്പായി നല്ല രീതിയിൽ കുത്താനും പറ്റും. അപ്പോൾ പ്രത്യേകിച്ച് നമുക്കിതുപോലെ പട്ട് സാരികളൊക്കെ എടുത്ത് പിന്നെ കുത്തുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നത്. അതുമല്ല എഡ്ജ് ഷാർപ്പല്ല എന്നുണ്ടെങ്കിൽ ആ സാരി കീറിപ്പോവാനും ചാൻസ് ഉണ്ടല്ലേ, അതിൽ നൂലൊക്കെ തുന്നി വരാനും ചാൻസ് ഉണ്ട്. കണ്ടോ, ഇത് ഇങ്ങനെ ചെയ്ത ശേഷം അതിൻ്റെ അത് ഈസി ആയിട്ട് തന്നെ നമുക്ക് അതിലോട്ട് കുത്താനും പറ്റുന്നുണ്ട്, റിമൂവ് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൽ തന്നെ ചെയ്യണമെന്നില്ല, സോപ്പിന് പകരം നമുക്ക് ക്യാൻഡിലുണ്ടല്ലോ, മെഴുകുതിരിയിൽ വേണേലും ഇതുപോലെ ആക്കിയിട്ട് യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് നോക്കിയാലോ. നമ്മൾ പലരും മോതിരം ഇഷ്ടപ്പെടുന്നവരും മോതിരം അണിയുന്നവരുമായിരിക്കും. എന്നാൽ ചില സമയത്ത് നല്ല ടൈറ്റായി പോകും, നമുക്ക് ഊരാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അന്നേരം നമുക്ക് കുറച്ച് ടാൽക്കം പൗഡർ ഇതുപോലെ തട്ടിക്കൊടുക്കുക. അതിനുശേഷം കൈ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഊരുവാണെങ്കിലുണ്ടല്ലോ വളരെ ഈസി ആയിട്ട് റിമൂവ് ആയി വരും കേട്ടോ. ഇത് നമുക്ക് വളയിടാനും ഈ സെയിം ടിപ്പ് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ ടൈറ്റൊന്നുമല്ല, ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഇട്ടു വന്നേ ഉള്ളേ. അപ്പോൾ ഗോൾഡൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ടൈറ്റായി കിടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നെക്സ്റ്റ് ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് വെള്ളാരങ്കല്ല് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ വെക്കാനും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുമല്ലേ. അപ്പോൾ വെള്ളാരം കല്ലിന് പകരമായിട്ട് നമുക്ക് സ്റ്റോൺ പെബിൾസ് കിട്ടും, അതായാലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, ഒരുപാട് വേണ്ട, കുറച്ചളവിന്. പിന്നെ ഇതുപോലത്തെ ഒരു പാത്രം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ കവർ വേണേലും യൂസ് ചെയ്യാം. പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, നമ്മൾ സാധനമൊക്കെ മേടിക്കുന്ന കവറായാലും ഇതിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഇതുപോലെ പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് നമുക്ക് വെള്ളാരം നമ്മുടെ എടുത്ത് വെച്ചിട്ടുള്ള വെള്ളാരം കല്ലുകളുണ്ടല്ലോ, അപ്പോൾ അത് ഇതിലോട്ട് വെച്ച് കൊടുത്തിട്ട് ബാക്കി പ്രോസസ്സ് ഞാൻ കാണിക്കുന്നത് പോലെ ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ എടുത്ത് വെച്ച ആ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലോട്ട് ഇത് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ പ്ലാസ്റ്റിക് പാത്രത്തിലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ വെള്ളാരം കല്ലും ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഈ താഴെ ഭാഗം അത്രയും മുങ്ങി കറക്റ്റായിട്ട് നിന്നാൽ മാത്രം മതിയാവുക. ഇതിന് പകരമായിട്ട് ഞാൻ പറഞ്ഞ പോലെ സ്റ്റോൺ പെബിൾസ് വേണേലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിയ ഓട് കഷ്ണം കിട്ടുമല്ലോ, അതായാലും എടുക്കാം. ഏതായാലും നല്ല യൂസ്ഫുൾ തന്നെയാണ്. ഞാൻ ബാക്കി നമുക്ക് വഴിയെ നോക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ പാത്രം ഫുള്ളൊന്ന് ഒഴിച്ചു കൊടുക്കണേ. ഇതിൽ ഞാനിപ്പോൾ സാധാരണ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, തണുത്ത വെള്ളമല്ല ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്കിനി തണുത്ത വെള്ളം ഒഴിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് മുഴുവനും മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ, അതായത് ആ പാത്രം ഫില്ലാവുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കംഫേർട്ട് ഒരു നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഒഴിക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. നമുക്കിതൊരു മണത്തിന് വേണ്ടിയിട്ട് നമ്മുടെ റൂമിൽ വെക്കുമ്പോൾ നല്ലൊരു മണം കിട്ടാനായിട്ട്, ഫ്രഷ്നെസ് കിട്ടാനായിട്ട് യൂസ് ചെയ്യുവാണ്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കും, ഒരുപാട് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കറിയാം ഇത് കുറച്ചെടുത്താൽ മതി, നല്ല സ്മെല്ല് കിട്ടുമല്ലേ. അപ്പോൾ അത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് ഇതുപോലെ നമ്മുടെ സ്നാക്സൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ചെറിയൊരു പ്ലാസ്റ്റിക് ബോക്സാണ്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് ചെയ്തെടുക്കാം. ഈ പ്ലാസ്റ്റിക് ബോക്സ് ഇതുപോലെ കനം കുറഞ്ഞ പ്ലാസ്റ്റിക് ബോക്സൊക്കെ ആകുമ്പോൾ ഐസ് പെട്ടെന്നായി കിട്ടുകയും ചെയ്യും, നമുക്ക് കറൻറ്റും ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കവറിൽ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ കാണിച്ച പോലത്തെ പ്ലാസ്റ്റിക് പാത്രത്തിൽ ചെയ്യുക. അപ്പോൾ നമ്മൾ കംഫേർട്ട് മുക്കി എടുത്തതിന് ശേഷം അതിൽ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു കത്തി ചൂടാക്കി ആ ഭാഗത്തോട്ടൊന്ന് ആക്കുവാണെങ്കിലുണ്ടല്ലോ ആ കംഫേർട്ട് ഇനി പുറത്തോട്ട് വരത്തില്ലേ. അപ്പോൾ നമുക്ക് റീയൂസ് ചെയ്യാനും പറ്റും. അല്ലാണ്ട് അത് ഇളക്കി തന്നെ വെച്ചിരിക്കുവാണെങ്കിൽ കംഫേർട്ട് അതിൻ്റെ സ്മെല്ലൊക്കെ പോയി പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ ഇതിൽ ബാലൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ആ കത്തി നന്നായിട്ടൊന്ന് ചൂടാക്കി ആ സൈഡിലൊന്ന് വരഞ്ഞു കൊടുത്താൽ മതിയാവും. കംഫേർട്ട് പിന്നെ കീഴോട്ട് പോ താഴോട്ട് വരത്തില്ല. നമുക്ക് സേഫായിട്ട് വച്ചിരിക്കാനും പറ്റും. നെക്സ്റ്റ് യൂസിന് നല്ല ഫ്രഷ്നെസ്സോട് കൂടി തന്നെ എടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു മെത്തേഡും കൂടി ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നമുക്ക് നമ്മൾ സാധാരണ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഉള്ള കവറുകളിലും യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്.
ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് നോക്കാമേ. ഈ ചൂട് കാലത്ത് നമ്മൾ സീലിംഗ് ഫാൻ ഇടുവാണെങ്കിലുണ്ടല്ലോ ഭയങ്കര ചൂടിറങ്ങും, നമുക്ക് ഒട്ടും തന്നെ കാറ്റ് കിട്ടത്തില്ല. പക്ഷേ ഇതുപോലെ കുഞ്ഞു ടേബിൾ ഫാനൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നല്ല തണുത്ത കാറ്റ് കിട്ടുകയും ചെയ്യും, നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ അധികം തണുപ്പ് കിട്ടാനായിട്ട് നമുക്കിതുപോലെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ലേ ആ ഐസ് ക്യൂബ് ദാ ഇതിൻ്റെ നേരെ താഴേക്ക് വെച്ചിട്ട് ഓൺ ചെയ്യുവാണെങ്കിലുണ്ടല്ലോ ആ റൂം ഫുള്ളും നമ്മുടെ എ സി ഓൺ ചെയ്തതുപോലുള്ള കാറ്റ് കിട്ടുക. കണ്ടോ, ഇതിൻ്റെ നേരെ താഴെ തന്നെ വെക്കുക. അതായത് അതിന് ഞാൻ സ്പീഡ് വണ്ണിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അന്നേരം നമ്മൾ സീലിംഗ് ഫാൻ ഓൺ ആക്കാനേ പാടില്ല. ഇത് ഈ ഒരു മെത്തേഡിൽ വെച്ച് കൊടുക്കണം. അങ്ങനെ വെക്കുമ്പോഴുണ്ടല്ലോ നല്ല തണുത്ത കാറ്റ് കിട്ടും. ഇതുകൊണ്ട് വലിയ വലിയ രീതിയിൽ ജലദോഷമോ പ്രശ്നങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. നമുക്കിത് ഒരെണ്ണം മാത്രമായിട്ടും വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് പാത്രത്തിൽ ഐസ് കട്ട വെച്ചിരിക്കുന്നത് കുറച്ചധികം നേരം തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരെണ്ണം മാത്രമാണെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ സ്പീഡ് ഒന്നിൽ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ ആ റൂമിലുണ്ടല്ലോ നല്ല രീതിയിലൊരു ഫ്രഷ്നെസ് കിട്ടുന്നുണ്ട്, നല്ല ഫ്രഷ് എയർ കിട്ടുന്നുണ്ട്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ബൈ.